നമസ്കാരം. ഇന്ത്യൻ T twenty ടീമിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിന്റെ കരിയർ വലിയ അപകടത്തിലാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് ഏകദേശം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. നിലവിൽ T twenty ലോകകപ്പ് സ്ക്വാഡിന്റെ തന്നെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഭാഗമാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഇത് കഴിഞ്ഞാൽ ഭാവി എന്താകുമെന്നത് കാത്തിരുന്നു തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ ലോകകപ്പിന് ശേഷം അദ്ദേഹം T twenty ടീമിൽ കാണാനിടയില്ല. ബാറ്റിങ്ങിൽ അത്രമാത്രം പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് സഞ്ജു കടന്നു പോകുന്നത്. ലോകകപ്പിലെ ചില മത്സരങ്ങളിലെങ്കിലും അവസരം ലഭിക്കുകയും അവയിൽ മികച്ച ഇന്നിങ്സുകൾ പുറത്തെടുക്കുകയും ചെയ്താൽ അതുമാത്രമേ ഇനി അദ്ദേഹത്തിന് നേരിയ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ലോകകപ്പിന് ശേഷം ടീമിൽ നിന്നും സഞ്ജു ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ ഓപ്പണിംഗ് റോൾ സ്വപ്നം കണ്ട നിരവധി പേരാണ് മത്സരരംഗത്തുള്ളത് എന്നതുകൂടി പറയണം. അദ്ദേഹത്തിന് പകരം T twenty ടീമിലേക്ക് വരാനിടയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്നും പരിശോധിക്കേണ്ടതായുണ്ട്. ഇന്ത്യൻ T twenty ടീമിൽ നിന്നും Sanju samson പുറത്താക്കപ്പെട്ടാൽ പകരമെത്താനിടയുള്ള ആദ്യത്തെയാൾ യുവ അഗ്രസീവ് ഇടം കയ്യൻ ബാറ്റർ Yashasvi Jaiswal ആണ്. നിർഭാഗ്യം കൊണ്ട് മാത്രം ഇത്തവണ T twenty ലോകകപ്പ് സ്ക്വാഡിൽ ഇടം പിടിക്കാതെ പോയ താരമാണ് അദ്ദേഹം. ടി ട്വന്റിയിൽ മികച്ച റെക്കോർഡുണ്ടായിട്ടും ഓപ്പണിംഗ് റോളിലേക്കുള്ള ശക്തമായ മത്സരം കാരണമാണ് ജയ്സ്വാൾ പിന്തള്ളപ്പെട്ടത്. ഇന്ത്യക്ക് വേണ്ടി ഇരുപത്തിമൂന്ന് ടി ട്വന്റികളിൽ അദ്ദേഹം ഇതിനോടകം കളിച്ചിട്ടുണ്ട്. മുപ്പത്താറ് പോയിന്റ് ഒന്ന് അഞ്ച് ശരാശരിയിൽ നൂറ്റി അറുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റോടെ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് എടുക്കുകയും ചെയ്തു. ഒരു സെഞ്ചുറിയും അഞ്ച് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിലുൾപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റെഡ് ബോൾ മത്സരങ്ങളുടെ തിരക്കുകൾ കാരണം T twenty ടീമിൽ നിന്നും ബ്രേക്ക് നൽകിയതാണ് ജയ്സ്വാളിന്റെ കരിയറിന് വിനയായത്. അതുവരെ ടീമിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു അദ്ദേഹം. പകരം ടീമിലെത്തിയ Abhishek Sharma യും സഞ്ജു സാംസണുമെല്ലാം ഓപ്പണിംഗിൽ കസറിയതോടെ ജയ്സ്വാൾ അപ്രത്യക്ഷനാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സഞ്ജു പതറവേ ജയ്സ്വാളിന്റെ മടങ്ങിവരവിന് വഴി തെളിയുകയാണ്. യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററും അഗ്രസീവ് താരവുമായ Prabhsimran Singh ആണ് ഇന്ത്യൻ T twenty ടീമിലേക്ക് വിളിയെത്തിയേക്കാവുന്ന രണ്ടാമത്തെ താരം. സഞ്ജു സാംസണിനെ പോലെ വിക്കറ്റ് കീപ്പറാണെന്നതും പഞ്ചാബ് താരത്തിന് പ്ലസ് പോയിന്റ് ആണ്. അതിവേഗം റൺസ് അടിച്ചുകൂട്ടാൻ മിടുക്കനാണ് വലം കയ്യൻ ബാറ്ററായ പ്രഭ്സിമ്രൻ. ക്രീസിൽ തന്നെ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പിടിച്ചു നിർത്തുക എന്നതും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ് എന്ന് എടുത്തു പറയാം. ദേശീയ ടീമിനായി ഇനിയും അരങ്ങേറിയിട്ടില്ലാത്ത താരം ഇതിനോടകം നൂറ്റി പതിനഞ്ച് മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞു. നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിന്റ് പൂജ്യം മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചെടുത്ത മൂവായിരത്തി നൂറ്റി അൻപത്തഞ്ച് റൺസുമാണ്. രണ്ട് സെഞ്ചുറികളും ഇരുപത്തൊന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിലുൾപ്പെടും. ഇന്ത്യൻ ക്രിക്കറ്റിലെ വണ്ടർ കിഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൗമാര ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയാണ് T twenty ഓപ്പണറായി നറുക്കു വീണേക്കാവുന്ന മൂന്നാമത്തെ താരമെന്ന് പറയുന്നു. ജൂനിയർ ടീമിനായി മികച്ച പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പതിനഞ്ചുകാരനെ സീനിയർ ടീമിലേക്ക് വിളിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ അടുത്ത T twenty ലോകകപ്പ് ലക്ഷ്യമിട്ട് വൈഭവിനെ India വളർത്തിക്കൊണ്ടുവന്നേക്കും. വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലെ പോസ്റ്റർ ബോയ് ആവാനുള്ള എല്ലാ മിടുക്കും ഈ ഇടം കയ്യൻ താരത്തിനുണ്ട് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.